സാബുജി എൻ ഡി എയിൽ ജോയിൻ ചെയ്യുന്ന ആ ദിവസം പറഞ്ഞതാണ്, ഈ ഒരു കാഴ്ചപ്പാട് വിശ്വസിക്കുന്ന ബി ജെ പിന്റെ അല്ലാത്ത എൻ ഡി എയിൽ ഇതുവരെ അല്ലാത്തൊരു പാർട്ടിയാണ് ട്വൻറ്റി ട്വൻറ്റി. അപ്പോൾ ട്വൻറ്റി ട്വൻറ്റി എൻ ഡി എയിൽ വരുമ്പോൾ ഈ വികസിത കേരളം എന്ന കാഴ്ചപ്പാടിന് നല്ല നല്ലൊരു ശക്തി കിട്ടിയിട്ടുണ്ട്, ഒരു നല്ല മുന്നേറ്റവും കിട്ടിയിട്ടുണ്ട്. ഒന്ന്, ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ നാടിന്റെ രാഷ്ട്രീയം കുറിച്ച് ഒരു വാക്ക് നമ്മൾ ഉപയോഗിച്ചാൽ അതാണ് വിവാദം. സി പി എം ആണോ കോൺഗ്രസ് ആണോ മാറി മാറി ഭരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സി പി എം ഭരിച്ചു, അതിനു മുമ്പ് കോൺഗ്രസ് ഭരിച്ചു. പക്ഷേ ഇന്ന് നാടിന്റെ സ്ഥിതിയും നാടിന്റെ അവസ്ഥ നോക്കുമ്പോൾ ഇന്ത്യ കഴിഞ്ഞ പതിനൊന്ന് കൊല്ലം മുന്നോട്ടിങ്ങനെ കുതിച്ച ചാട്ടം, അതിനെക്കുറിച്ച് ആർക്കും സംശയമില്ല. ഞങ്ങളുടെ എതിരെ നിൽക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടീസും അത് സമ്മതിക്കുന്നതാണ്. ഇങ്ങനൊരു കുതിച്ച ചാട്ടം നമ്മൾ കാണുമ്പോൾ കേരളത്തിന്റെ സ്ഥിതി എന്താണെന്ന് അതിനെക്കുറിച്ച് ആണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഞങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വേണ്ടാത്ത കാര്യങ്ങൾ പറയല്ല, പേഴ്സണൽ അറ്റാക്ക് ചെയ്യല്ല, പക്ഷേ നാടിന്റെ അവസ്ഥ എന്താണ്, നാടിന്റെ ഭാവി എന്തായിരിക്കണം എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇന്ന് ഇത് വിവാദമല്ല, ഇത് വസ്തുതയാണ്. ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ, രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ കേരളത്തിലാണ്.